ആദ്യം മിസ്റ്റി മോൾ ഒന്ന് ചിരിച്ചേ.
ആഹാ, കൊള്ളാലോ
ഇത് അമിട്ടല്ല, ഇത് ചെറിയ ചിക്ക് ബുക്ക്.
പല ടൈപ്പ്.
ആഹാ, ഓ
കൊള്ളാലോ.
ഇത് മറ്റേ പടക്കത്തിനുള്ള ഇതായില്ലേ, ഇത് മത്താപ്പ് കമ്പിത്തിരി അതിനൊക്കെ ഉള്ളതായില്ലേ.
കുറച്ചുകൂടി പവർ കൂട്ടണം, കുറച്ചും കൂടി.
ആ,
ചിരിച്ചേ.
ഓ ഓ, ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് രണ്ടുപേരും.
ഒരു കൊച്ചു കുഞ്ഞും
പക്ഷെ ആ
ഒരു വലിയ തള്ളയും.
റിമിയായിട്ട് ഇങ്ങനെ കോമ്പറ്റീഷൻ ചിരി അല്ലല്ല, റിമിയായിട്ടെന്ന് ഞാൻ പറഞ്ഞു. റിമിയായിട്ട് ഇത്രയും കോമ്പറ്റീഷൻ വേണോ ഒരു ചിരിക്ക്?
അതെ
മക്കളെ സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
Yusuf Ali Kecheri എഴുതിയ പാട്ടാണെന്നാണ് പറഞ്ഞത്. എന്ത് രസമുണ്ട്.
അതെ
അദ്ദേഹം വളരെ സാൻസ്ക്രിറ്റ് കലർത്തിയ പാട്ടുകളൊക്കെയാണ് എഴുതുന്നത്. പക്ഷെ സിമ്പിളായിട്ട് എഴുതിയ പാട്ടിന് ഒരു വലിയ അർത്ഥമുണ്ട്.
തീർച്ചയായിട്ടും.
അയ്യോ സത്യം.
അതായത് കണ്ണുനീരിന് ടാറ്റ, ചുടു കണ്ണുനീര്.
അതെ അതെ അതെ.
അപ്പൊ കണ്ണുനീരെന്ന് പറയുന്ന ഐസ്റ്റിക്ക് പോലെയല്ലല്ലോ വരുന്നത്, ചൂടായിട്ടല്ലേ വരുന്നത്.
അതെ, ആ ചൂട്. അതെ,
ചിരിക്കാം ചിരിക്കാം ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. സത്യമല്ലേ? കണ്ണുനീരിന് ടാറ്റ, ചുടു കണ്ണുനീരിന് ടാറ്റ. എന്തിനാണ് കരഞ്ഞിട്ട് എന്ത് കാര്യം?
എന്താ
അതെ,
അതെ.
കാര്യം അല്ലേ?
ചിരിച്ചൂടെ?
ആ വരി നോക്കിയേ,
അതെ
പിന്നെ
അതെ,
കരഞ്ഞിട്ട് അല്ലേ?
കരഞ്ഞാലും മരിക്കും,
മരിക്കും
കരഞ്ഞ്
ചിരിച്ചാലും മരിക്കും.
മരിക്കും. എന്നാ പിന്നെ ചിരിച്ചിട്ട് മരിക്കുക.
എന്നാ പിന്നെ ചിരിച്ചോണ്ടങ്ങ് ഇരുന്നൂടെ?
അതെ
അല്ല, വെറുതെ ചിരിക്കാനല്ല, കുലുങ്ങി ചിരിക്കാനാണ് കവി പോയി
ആ
അതെ,
പറഞ്ഞിരിക്കുന്നത്.
അതെ
കരഞ്ഞിട്ട് മരിച്ചാലും നരകത്തിലാണെങ്കിൽ കുലുങ്ങി ചിരിച്ചിട്ട് മരിച്ചൂടെ?
നരകത്തിലാണ്. അതെ,
വളരെ
അതെ.
അതെ.
എന്ത് വരികളാ അല്ലേ?
ഇവിടുന്ന് കഴിഞ്ഞങ്ങ് നരകത്തിൽ പോകുമ്പോഴേ,
ചുമ്മാ ഇരുന്നിട്ട് എന്തിന്റെ കുലുങ്ങി ചിരിച്ചൂടെ?
കുലുങ്ങി ചിരിച്ചാ ചിലപ്പോ.
അല്ല, ചിരി ഒരു നല്ല ഔഷധമാണ് കേട്ടോ.
സത്യം.
ഇതുപോലെ പല സ്ഥലങ്ങളിലും ചിരിയുടെ പിന്നെ ഗ്രൂപ്പ്സ് ഉണ്ട്.
ആ ഉവ്വ,
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇവിടെ കലൂർ സ്റ്റേഡിയത്തിനുണ്ട്, കലൂർ
ലോഫിങ്
ഉണ്ട്.
സ്റ്റേഡിയത്തിന്റെ അവിടെയുണ്ട്.
ചിരി
ആ ഉണ്ട് ഉണ്ട്.
മോർണിംഗില്.
ക്ലബുകളൊക്കെ.
അതെ
ആ
ആ ഒരു മണിക്കൂറാണ് ക്ലാസ്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു തമാശ പറയുമ്പോൾ അങ്ങ് ചിരിക്കുക, നമ്മുടെ മൈൻഡിനും നമ്മുടെ ബോഡിക്കും ഹെൽത്ത് തരുമെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ മോൾ ഇവിടെ വന്ന് പാടിയപ്പം ഞാനിങ്ങനെ ഒരു ഇങ്ങനെ
അത്ര ഒരു ഇതില്
ആ അതെ.
ഇരുന്നില്ല. അപ്പം പാട്ടങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പം എനർജി ലെവൽ അങ്ങോട്ട് കയറിയിട്ട്
അതെ അതെ.
ആ
എനിക്ക് ആരെ അടിക്കണമെന്ന് എനിക്കറിയാം.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഇങ്ങനെ
ആ സൈഡിലോട്ട് അധികം മതിച്ച.
ഇപ്പൊ മതങ്ങൾ ചിരിച്ചില്ലേ?
ആ ഉവ്വ, ചിരിച്ചു.
ആ ചിരിച്ചു.
ആ,
ആ
മധുചേട്ടൻ ചിരി ശരിക്കും കേട്ടില്ല, ഒന്നും കൂടെ പ്ലീസ്. ഞങ്ങൾ ശരിക്കും
ഒന്നുകൂടി ചിരിക്കും അതേപോലെ.
ഒന്നുകൂടി ഒന്ന് ചിരിച്ചു.
അങ്ങനെ അല്ലല്ലല്ല, കുലുങ്ങി
ആ ആ
അയ്യോ അതല്ല,
കുലുങ്ങി കുലുങ്ങി ചിരിക്ക്,
കുലുങ്ങി ഇങ്ങനെയാ.
അതല്ലെന്ന്.
പിന്നെ പിന്നെ
അങ്ങനല്ല, നാണിച്ച് ചിരിക്ക്,
നാണിച്ച് ചിരിക്ക്.
നാണിച്ച്.
കുറവ് ചിരി.
ഇങ്ങനെ മതിയോ?
എത്ര ചിരിയ ചിരി.
എത്ര ചിരിയാ അത്. റിമു ഒന്ന് കുലുങ്ങി ചിരിച്ചേ.
കുലുങ്ങിയോ?
ആ
ഇത് കുലുങ്ങി ചിരി.
ആ ഇനി
അയ്യോ
ആ ഇനി
നാണച്ചിരി. ഓ, വല്ലാത്തൊരു നാണായി പോയി.
അയ്യോ, അത് കണ്ടായിരുന്നു ഒരു ലുക്ക് ഇവിടെ.
അതെ അതെ.
ആ ഇനി വേറെ ചിരി.
ഇനി അട്ടഹാസം. മിസ്റ്റിമോളെ കണ്ട ഒരൊറ്റ പാട്ടുകൊണ്ട് ദേ ഈ ഫ്ലോർ മൊത്തം ചിരിയായി.
അതെ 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 അതെ.
അയ്യോ
ഇനി ഇവിടെ വേണ്ടേ?
എനിക്ക്
പേര് തന്നെ ചിരിക്കുട്ടൻ എന്നുള്ള ഒരാളാണ്. മറ്റേ
ആണ്
ആ അതെ
പാട്ടുകാരിൽ ആരുണ്ട് ഇങ്ങനെ?
എന്നെ എപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത് ചിരിയുടെ പര്യായമായിട്ടാണ്.
അതെ.
അപ്പം ഈ 10,000 രൂപ മറ്റേ പൂക്കുറ്റി എന്നൊക്കെ പറഞ്ഞ എല്ലാവരും നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ചിരിക്കും കളിയാക്കാൻ. അപ്പം എന്തായാലും മോള് എനിക്ക് വേണ്ടി പാടിയ പാട്ടാണെന്ന് ഞാൻ സ്വയമായിട്ട് ഞാൻ എടുക്കുകയാണ്.
ആ
അസലായിട്ട് പാടി വലിയൊരു ഐഡിയായിരുന്നു. And the selection is also very good, very good.
thank you, thank you.
അതെ, ആള് ലിറ്റിൽ Angel ആയിരുന്നെങ്കിലും പറഞ്ഞ വാക്കുകൾ അല്ലേ, പാട്ടിലൂടെ പറഞ്ഞ
അതെ.
അയ്യോ, ഞാൻ ശരിക്കും ഞാൻ എപ്പോഴും സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ, നമ്മൾ സങ്കടങ്ങൾ മറക്കുക, അല്ലെങ്കിൽ സ്റ്റേജിൽ ഇങ്ങനെ ഓഡിയൻസിൽ മസിൽ
കാര്യങ്ങള് ആ
എന്ന് വീട്ടിൽ പോയിരുന്ന് കരയുകയും ചെയ്യും.
പിടിച്ചിരിക്കരുത്. ഒരുപാട് ചിരിച്ച് ഞാൻ ബാലൻസ് ചെയ്യാൻ ഇതിൽ കരയും, അല്ലെങ്കിൽ അതും ദോഷമാണ്.
ഇച്ചിരി കാര്യം. ആ
അതെ,
കണ്ണുനീരൊക്കെ മറന്നുപോയി കഴിഞ്ഞാൽ രണ്ടും.
ആ
കണ്ണുനീര് വറ്റിപ്പോവും.
അതെ അതെ അതെ, അതൊക്കെ ആവശ്യത്തിന് നമ്മൾ കറക്റ്റ് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം, അതൊരു ബാലൻസ്ഡ് ആയിട്ട് പോകണം.
എല്ലാ ഒരു ഒരു അളവിന് അല്ലേ?
അതെ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ, അപ്പൊ ഈ പാട്ട് ഞാൻ ആലോചിക്കുക, എന്തുകൊണ്ട് ഇതൊക്കെ നമുക്ക് സ്റ്റേജിൽ ഈ രണ്ട് വരി പോരെ, കരഞ്ഞാലും മരിക്കും ചിരിച്ചാലും മരിക്കും, എന്നാ പിന്നെ ചിരിച്ചുകൂടെ എന്നൊക്കെ പറയുന്നത് വളരെ എല്ലാവരുടെയും ടച്ചിങ് ആയിട്ടുള്ള, കാരണം മസിൽ പിടിച്ച് ഇങ്ങനെ ഒരുപാട് നല്ല, നമുക്ക് പിന്നെയും കുഴപ്പമില്ല. ഈ കോമഡി ആർട്ടിസ്റ്റുകളാണ് ഇത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത്.
അതെ അതെ,
എത്ര തമാശ പറഞ്ഞാലും താഴെ ഇരിക്കുന്ന ആൾക്കാർ ചിരിച്ചില്ലെങ്കിൽ, അവരുടെ കോമഡി ഏറ്റില്ലെങ്കിൽ ഭയങ്കര
ഉം. അതെ അതെ അതെ.
അവസ്ഥ വല്ലാത്തൊരു
ബുദ്ധിമുട്ടാണ്.
എന്തായാലും അടുത്ത പ്രോഗ്രാമിന് ഞാൻ ഈ പാട്ട് പാടും.
ദയനീയമായിരിക്കും. ആ ആഹാ,
ഞാൻ എൻ്റെ മനസ്സിൽ ഈ പാട്ട് ഇപ്പൊ ചിലപ്പോ പാട്ട് ഫുള്ള് പാടിയില്ലേലും ഈ 4 വരിയെങ്കിലും പറഞ്ഞ് ഞാൻ അവരെ മാക്സിമം മറ്റേ ഇത്
ഇല്ലില്ല,
സന്തോഷിപ്പിക്കും.
സന്തോഷിപ്പിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച്
ഇല്ല, ഞാൻ പാടും.
ആ
എന്നാ ഞാനും പാടും. ആ.
അതെ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.